انفعنا بما علمتنا وزدنا علما يا رب العالمين. اللهم إنا نعوذ بك من علم لا ينفع ومن قلب لا يخشع ومن دعوة لا يستجاب لها. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني ويفقهوا قولي. ഏറ്റവും ആദരണീയരായ സത്യവിശ്വാസികളെ, സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ രഹസ്യ പരസ്യ മേഖലകളിൽ കഴിവിൻ്റെ പരമാവധി പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ആദ്യമായി എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ജീവിതത്തിൻ്റെ ഓരോ നിമിഷത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അള്ളാഹുവിനോട് കാണിക്കേണ്ട ബാധ്യതകളെ പൂർത്തീകരിച്ച് അവസാന ശ്വാസത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും തന്നനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു വളരെ അനുഗ്രഹീതമായ റമദാൻ മാസത്തെ കൃത്യമായി ഉപയോഗപ്പെടുത്താനും അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിക്കുന്നവരായി മാറാനുള്ള തൗഫീഖ് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നനുഗ്രഹിക്കുമാറാകട്ടെ. ചരിത്രത്തിൽ കസീർ ഇബ്നു ഖൈസ് റഹിമഹുല്ലാഹു തആല അങ്ങ് ദിമഷ്കിൽ ജാമിഅ കബീർ എന്ന പള്ളിയിൽ ഒരിക്കൽ അബിദ്ദർദ റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ ഇരിക്കുകയാണ്. അബുദർദ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നുണ്ടാകും, ചരിത്രം കണ്ട വലിയ ഒരു സ്വഹാബി പണ്ഡിതൻ കൂടിയാണ് അദ്ദേഹം. അങ്ങനെ ആ പള്ളിയിൽ അവർ ഇരിക്കെ ഒരു വ്യക്തി അവരുടെ അടുക്കലേക്ക് കയറി വരികയാണ്. അങ്ങനെ അബുദർദ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, താങ്കൾ ആരാണ്, താങ്കൾ എവിടുന്നാണ് എന്ന്. അപ്പം അദ്ദേഹം പറഞ്ഞത്, ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീനയിൽ നിന്നാണ് വരുന്നത്. താങ്കളുടെ അടുക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്ന ഒരു അറിവ് ഉണ്ടെന്ന വിവരം കിട്ടിയപ്പോൾ പുറപ്പെട്ടതാണ് എന്നാണ് അദ്ദേഹം മറുപടി നൽകിയത്. പ്രിയപ്പെട്ട നമ്മളൊന്ന് ഓർക്കണം, മദീന മുതൽ ദിമഷ്ക് വരെ എത്ര കിലോമീറ്റർ ഉണ്ട്? ആയിരത്തി മുന്നൂറിൽ പരം കിലോമീറ്ററുകളോളം ഉണ്ട്. ഒരു മാസത്തോളം യാത്ര ചെയ്താലാണ് ദിമഷ്കിലെ ജാമിഅ അൽ കബീറിൽ മദീനയിൽ നിന്ന് പുറപ്പെട്ട ഒരാൾക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ അബുദർദ അദ്ദേഹത്തിൻ്റെ മറുപടി കേട്ടപ്പോൾ തിരിച്ച് മൂന്നാല് ചോദ്യങ്ങൾ ചോദിക്കണം. താങ്കൾ മാ ജഅ്ത ലിത്തിജാറ, നിങ്ങൾ കച്ചവടത്തിനൊന്നല്ല വന്നത്? അപ്പം അദ്ദേഹം അല്ല എന്ന് പറഞ്ഞു. നിങ്ങൾ ആരെങ്കിലും കാണാൻ വേണ്ടിയിട്ടാണോ, ഇതിന് പുറമെ നിങ്ങളുടെ കുടുംബക്കാരെ കാണാൻ വേണ്ടിയിട്ടാണോ വന്നത്? അതും അല്ല എന്ന് പറഞ്ഞു. വേറെ ഒരു ആവശ്യം നിങ്ങൾക്കില്ല, ഈ ഒരു ഹദീസ് അറിയാൻ വേണ്ടി മാത്രമാണോ നിങ്ങൾ ഇത്രയും സുദീർഘമായി യാത്ര ചെയ്തതെന്ന് തിരിച്ചു ചോദിക്കുകയാണ്. അപ്പം അദ്ദേഹം പറയാം അതേന്ന്. അങ്ങനെ ഇത് കേട്ട അബുദർദ റഹിമഹുല്ലാഹു തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിവന്വേഷിക്കുന്നവരുടെ ശ്രേഷ്ഠതകളെക്കുറിച്ച് വിശദീകരിക്കുന്ന ഒരു ഹദീസ് അദ്ദേഹത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അദ്ദേഹം പറയുന്നത്, മൻ സലക തരീഖൻ യത്ലുബു ഫീഹി ഇൽമൻ സലക ബിഹി തരീഖൻ മിൻ തുറുഖിൽ ജന്ന. അറിവ് നേടിക്കൊണ്ട് അള്ളാഹുവിൻ്റെ ദീൻ പഠിക്കാൻ വേണ്ടി ഒരാൾ ഒരു മാർഗത്തിൽ പ്രവേശിച്ചാൽ അവൻ യഥാർത്ഥത്തിൽ പ്രവേശിക്കുന്നത് സ്വർഗത്തിലേക്കുള്ളൊരു വഴിയിലൂടെയാണ് എന്ന് വിശദീകരിക്കുകയാണ്. അവിടെ നിർത്തുന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് ശ്രേഷ്ഠതകൾ അല്ലേ, നമ്മൾക്ക് ഓരോ ഇബാദത്തിൻ്റെയും ശ്രേഷ്ഠതകൾ പഠിപ്പിച്ചു തരുന്ന ഹദീസുകൾ അറിയാം, നമസ്കാരത്തെക്കുറിച്ച്, നോമ്പിനെക്കുറിച്ച്. അറിവ് തേടി ഒരു സദസ്സിലേക്ക് പോയവൻ, ഒരു ഖുർആൻ ക്ലാസ്സിൽ വന്നിരുന്നവൻ, ഒരു ഹദീസ് പഠിക്കാൻ വേണ്ടി ഒരാളെ കണ്ട് സംസാരിക്കാൻ പോയവൻ, അവൻക്ക് ലഭിക്കുന്ന ശ്രേഷ്ഠതകൾ ഒരുപാട് ഒരൊറ്റ ഹദീസിൽ, ഒരൊറ്റ സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വിശദീകരിക്കണം. ഒന്നാമത്തത് എന്താണ്? സ്വർഗത്തിലേക്കുള്ള വഴി അവൻക്ക് എളുപ്പമാക്കി കൊടുക്കുമെന്ന്. വീണ്ടും ആവർത്തിക്കുകയാണ്, വഅന്നൽ മലായികത ലതളഉ അജ്നിഹതഹാ റിളൻ ലിതാലിബിൽ ഇൽം. അള്ളാഹുവിൻ്റെ ദീൻ പഠിക്കാൻ വേണ്ടി പുറപ്പെട്ടവനെ ചുറ്റും എന്ത്, അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ അവനെ പൊതിയുമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. തുടർന്ന് മൂന്നാമത് പ്രവാചകൻ പറഞ്ഞത്, അറിവുള്ളവനും അറിവില്ലാതെ ഒരുപാട് ഇബാദത്തുകൾ ചെയ്യുന്നൊരു ആബിദ് അവനേക്കാൾ എത്രയോ പതിന്മടങ്ങ് ഉത്തമനാണ് ഒരു അറിവുള്ള പണ്ഡിതൻ എന്ന മൂന്നാമത്തതിൻ്റെ ശ്രേഷ്ഠത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. നാലാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്തത്, ഭൂലോകത്തുള്ള അള്ളാഹുവിൻ്റെ സകല സൃഷ്ടികളും ആഴക്കടലുകളിൽ ഒരു മനുഷ്യനും ജീവിതത്തിൽ ഒരിക്കൽ പോലും കാണാൻ സാധിക്കാത്ത മത്സ്യങ്ങൾ പോലും, ഒരു സൃഷ്ടിയും ഒരുപക്ഷെ കാണാൻ ഇടയില്ലാത്ത മാളങ്ങളിൽ ഒളിച്ചു നിൽക്കുന്ന ചെറിയ ഉറുമ്പുകൾ പോലും അറിവ് തേടുന്നവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തുന്നുണ്ട് എന്ന നാലാമത്തെ ശ്രേഷ്ഠത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹദീസിൽ തന്നെ വിശദീകരിക്കുകയാണ്. അഞ്ചാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, അറിവുള്ളവർ, അറിവ് തേടുന്നവർ യഥാർത്ഥത്തിൽ തേടുന്നത് എന്താണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബാക്കി വെച്ച അനന്തര സ്വത്താണ് അവർ നേടുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിശദീകരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, ഒരൊറ്റ കർമ്മം ചെയ്യുന്നതിലൂടെ ലഭിക്കുന്ന അഞ്ച് ശ്രേഷ്ഠതകളാണ് അബുദർദ റഹിമഹുല്ലാഹു തആല മദീനയിൽ നിന്ന് ഒരു ഹദീസ് തേടി വന്ന വ്യക്തിക്ക് പറഞ്ഞു കൊടുക്കുന്നത്.
ഇത്തരം ചരിത്രങ്ങൾ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും. ജാബിർ ബിൻ അബ്ദുല്ല റഹിമഹുല്ലാഹു തആല ഉദ്ധ ഉദ്ധരിക്കുന്ന ഒരു ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഒരു ഹദീസ് മറ്റൊരു വ്യക്തിയുടെ പക്കൽ ഉണ്ട്, ഷാമിലുള്ള സിറിയയിലുള്ള ഒരാളടുത്തുണ്ടെന്ന് അറിഞ്ഞതും ജാബിർ ബിൻ അബ്ദുല്ല റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ ഒരു സഹാബിയാണ്. അദ്ദേഹം ഒരു മാസക്കാലയോളം അങ്ങോട്ട് യാത്ര തിരിച്ചു പോകുകയാണ് അബ്ദുല്ലാഹിബിൻ ഉനൈസ് അൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനെ കാണാൻ വേണ്ടി, ഒരു ഹദീസ് പഠിക്കാൻ വേണ്ടിയിട്ട്. ഹുമൈദി റഹിമഹുല്ലാഹു തആല ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ അബൂ അയ്യൂബ് അൽ അൻസാരി റഹിമഹുല്ലാഹു തആല ഈജിപ്തിലുള്ള ഉഖ്ബത്ത് ഇബ്നു ആമിറിന്റെ അടുക്കൽ ചെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ പഠിക്കാൻ വേണ്ടി ചെയ്ത യാത്രകൾ. ഈ ഒരു പ്രവണതയെക്കുറിച്ച്, ഈ ഒരു സ്വഭാവത്തെക്കുറിച്ച്, അറിവ് തേടിയിട്ടുള്ള സുദീർഘമായുള്ള യാത്രകളെക്കുറിച്ച് ഒരു പണ്ഡിതൻ വിവർ ഒരു വിവർത്തനം അല്ല അല്ലെങ്കിൽ അതിനെ വിവരിക്കുന്നത് തന്നെ കാണാൻ സാധിക്കും. സഈദ് ബിൻ അൽ മുസയ്യിബ് റഹിമഹുല്ലാഹു പറയാണ്, കുൻതു ലഅസീറുൽ ലയാലി വൽ അയ്യാം ഫീ തലബിൽ ഹദീസിൽ വാഹിദ്. ഞങ്ങൾ പണ്ഡിതന്മാർ, ഞങ്ങളെപ്പോലത്തെ അറിവ് നേടുന്ന വിദ്യാർത്ഥികൾ രാവുകളും പകലുകളും അള്ളാഹുവിൻ്റെ ദീൻ അന്വേഷിച്ച് യാത്ര ചെയ്യുന്ന പതിവുള്ളവരാണ് എന്ന് വിശദീകരിക്കുകയാണ്. ചരിത്രം നോക്കിയാൽ ഇത്തരം യാത്രകൾ സുലഭമായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഖത്തീബ് അൽ ബഗ്ദാദി ഒരു പുസ്തകം തന്നെ രചിച്ചത്, അർ-റിഹ്ലത്തു ഫീ തലബിൽ ഹദീസ്. ഇത്തരം ചരിത്രങ്ങൾ മാത്രം ക്രോഡീകരിച്ച ഒരു പുസ്തകമാണ്. ഖുർആനിൽ ഇത്തരം യാത്രകൾ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ എല്ലാ ആഴ്ചകളിലും വെള്ളിയാഴ്ചകളിൽ പറയുന്ന അല്ലെങ്കിൽ വായ ഓതി ഓതുന്ന സൂറത്തുൽ കഹ്ഫിലെ ഖിളർ അല്ലെ, ഖിളർ അലൈഹിസ്സലാം എന്ന് പറഞ്ഞ ഒരു വ്യക്തിൻ്റെ അടുക്ക് തൻ്റെ പക്കലില്ലാത്ത അറിവുണ്ടെന്ന് അറിഞ്ഞതും മൂസ അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെ കൂടെ നടത്തിയ യാത്ര നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. എന്തിനായിരുന്നു ഇത്രയും കഷ്ടപ്പെട്ട് പ്രയാസങ്ങൾ സഹിച്ചിട്ട് പോലും മുൻഗാമികൾ ഈ രൂപത്തിലുള്ള യാത്രകൾ ചെയ്തത്? ആധുനിക സൗകര്യങ്ങളില്ലാത്ത, എ സിയോ ഫാനൊന്നില്ലാത്ത, വിശക്കുമ്പോൾ കഴിക്കാൻ നിർത്താൻ പറ്റിയ ഹോട്ടലുകൾ പോലും ഇല്ലാത്ത ആ കാലത്ത് ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ വാഹന സൗകര്യങ്ങളൊന്നുമില്ലാഞ്ഞിട്ടും കാൽനടയായിട്ടും കഴുതപ്പുറത്തും ഒട്ടകപ്പുറത്തും കിലോമീറ്ററുകളോളം മാസങ്ങൾ യാത്ര ചെയ്ത് അവരെ പ്രേരിപ്പിച്ച ഘടകമെന്തായിരുന്നു? അത് അറിവിനോ അറിവിനോടുള്ള അടങ്ങാത്ത അവരുടെ ദാഹമായിരുന്നു പ്രിയപ്പെട്ടവരെ. അറിവിനോടുള്ള അവരുടെ സ്നേഹമായിരുന്നു. ഭക്ഷണത്തെക്കാളും പാനീയത്തെക്കാളും അറിവ് ആവശ്യമുണ്ട് എന്ന അവരുടെ തിരിച്ചറിവാണ് ഇത്തരം സുദീർഘ യാത്രകൾ ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ചത് അല്ലേ? ഇമാം അഹ്മദ് റഹിമഹുല്ലാഹു തആല ഈ ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, അന്നാസു ഇലൽ ഇൽമി അഹ്വജു മിൻഹും ഇല തആമി വശ്ശറാബ്. ഒരു വ്യക്തിക്ക് ഭക്ഷണപാനീയങ്ങളോടുള്ള ആവശ്യത്തേക്കാൾ അറിവ് ആവശ്യമുണ്ട്. എന്നിട്ട് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്, ഒരു ദിവസം ഒന്നോ രണ്ടോ തവണ ഭക്ഷണം കഴിച്ച് അവൻ്റെ ആ ഒരു ആവശ്യം അവിടെ പൂർത്തീകരിക്കപ്പെടുകയാണ്. പക്ഷെ അറിവ് ഒരാൾക്ക് ഓരോ ശ്വാസത്തിലും ആവശ്യമുണ്ട് എന്ന് ഇമാം അഹ്മദ് റഹിമഹുല്ലാഹു തആല വിശദീകരിക്കുകയാണ്. ഇല്ലായ്മയിൽ നിന്ന് അള്ളാഹു നമ്മളെ സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്ക് സൃഷ്ടിച്ച് അയക്കുകയാണ്. ദശകോടിക്കണക്കിന് വർഷങ്ങൾ അല്ല, അന്ത്യമില്ലാത്ത പരലോക ജീവിതത്തിന് മുമ്പ് ഒരു കുറഞ്ഞ കാലയളവ് നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടി, എന്നെയും നിങ്ങളെയും പരീക്ഷിക്കാൻ വേണ്ടി, ഒരു പത്തോ അറുപതോ കൊല്ലം നീണ്ടു നിൽക്കുന്ന ദുനിയാവിലെ ഈ ജീവിതം തീരുമാനിക്കാൻ പോകുന്നത് കോടിക്കണക്കിന് കോടാനുകോടിക്കണക്കിന് വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന പരിധിയില്ലാത്ത പരലോകമാണ് എന്ന യാഥാർത്ഥ്യം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. അതിനുശേഷം ഓരോരുത്തരുടെയും സങ്കേതം അത് സന്തോഷത്തിന്റെ സുഖാനുഭൂതികളുടെ ലോകമായ സ്വർഗമാണോ അതോ യാതനകളുടെ തീവ്രമായ ശിക്ഷകളുടെ ശാപത്തിന്റെ ലോകമായ നരകമാണോ എന്ന് തീരുമാനിക്കുന്നത് ഈ ഒരു അമ്പത് അറുപത് കൊല്ലം നീണ്ടു നിൽക്കുന്ന, ചിലപ്പോൾ അതുപോലും ലഭിക്കില്ല. ഈ കുറഞ്ഞ കാലയളവ് അനുവദിക്കപ്പെട്ട ദുനിയാവിലെ ഈ ജീവിതമാണ് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മുൽക്കിൽ പറയുന്നില്ല, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ഈ ജീവിതത്തിന്റെ ലക്ഷ്യം തന്നെ ആ പരലോകത്തെ നിങ്ങൾ എവിടേക്ക് പ്രവേശിപ്പിക്കണം എന്ന് പരീക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. നമ്മുടെ ഈ ദുനിയാവിലെ നമ്മുടെ ഈ പരീക്ഷണത്തിന് ആവശ്യമായ ഉത്തരങ്ങളും നിർദ്ദേശങ്ങളും നമ്മെ സൃഷ്ടിച്ച റഹ്മാനും റഹീമുമായ റബ്ബ് ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറിൽ പരം ആയത്തുകളിലായി നമുക്ക് വിശദീകരിച്ചു തരികയാണ്. ആ ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറോളം ആയത്തുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് എങ്ങനെ മനസ്സിലാക്കണം എന്ന് ഏകദേശം ആറായിരത്തോളം ഹദീസുകളിലായി അടിസ്ഥാനപരമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിശ നമുക്ക് വിശദീകരിച്ചു തരികയാണ്. ആ ഹദീസുകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കി തന്ന ആയത്തുകളിലും നമ്മളെ സൃഷ്ടിച്ച് ലോകത്തെ നിയന്ത്രിക്കുന്ന, അതിനെ പരിപാലിക്കുന്ന, സകല ആരാധനകൾക്കും അർഹനായ ഏകനായ റബ്ബ് അവൻ ആരാണ് എന്ന് നമുക്ക് പരിചയപ്പെടുത്തുന്ന ആയത്തുകളും സൂക്തങ്ങളും വിശദീകരണങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അതിൽ അതേപോലെ മരണത്തോടുകൂടി ഒരാളുടെ റൂഹ്, ഒരാളുടെ ആത്മാവ് തൻ്റെ തൊണ്ടക്കുഴിയിലേക്ക് എത്തുന്ന ആ നിമിഷം മുതൽ അവൻ പ്രവേശിക്കുന്ന ബർസഖി ലോകം മുതൽ തുടങ്ങുന്ന ആ പരലോകത്തെക്കുറിച്ച് വിശദീകരിക്കുന്ന സൂക്തങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അവസാനമായി ഓരോരുത്തരും എത്തിച്ചേരുന്ന സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും അള്ളാഹുവിൻ്റെ അടിമകളായിട്ടുള്ള മലക്കുകളെക്കുറിച്ചും വിശദമായി ആ ഹദീസുകളിലും ആയത്തുകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നുണ്ട്.
അള്ളാഹുവിൻ്റെ പരീക്ഷ പരീക്ഷ കഴിഞ്ഞ് തിരിച്ചു വിളിക്കുന്നതിന് മുമ്പ് റബ്ബിൻ്റെ തൃപ്തി ഒരു വ്യക്തി എങ്ങനെ നേടാം എന്ന് വിശദീകരിക്കുന്ന തൗഹീദ് മുതൽ ഏറ്റവും നിസ്സാരമായ കാര്യങ്ങൾ വരെയുള്ള മുഴുവൻ കാര്യങ്ങളും വിശദീകരിക്കുന്ന വിശദമായിട്ടുള്ള വിശദീകരണം നമുക്ക് കാണാൻ സാധിക്കും. സുഖാഡംബരങ്ങളിൽ മതിമറന്ന് അലക്ഷ്യമായി ജീവിക്കുന്ന മനുഷ്യനെ തൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്താൻ വേണ്ടി ഓരോ കാലഘട്ടത്തിലും എല്ലാ സമുദായങ്ങളിലും ഓരോ സമയത്തും വ്യത്യസ്ത ഭാഷകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ച പ്രവാചകന്മാരെ കുറിച്ച് വിശദീകരിക്കുന്ന വിവരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ആ പ്രവാചകന്മാരുടെ റിസാലത്തിനെ, സന്ദേശങ്ങളെ വിനയാപൂർവ്വം സ്വീകരിച്ച ഏറ്റവും സത്യവിശ്വാസികളായ ആ ന്യൂനപക്ഷത്തെക്കുറിച്ചും അഹങ്കാരത്തോടുകൂടി അതിനെ തട്ടിമാറ്റി അലക്ഷ്യമായ ജീവിതം മതി എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഭൂരിപക്ഷത്തെക്കുറിച്ചും അവസാനം അള്ളാഹുവിലേക്ക് തിരിച്ചു മടങ്ങുമ്പോൾ അവർ പറയുന്ന വാക്കുകളും ഖേദപ്രകടനങ്ങളെക്കുറിച്ചും എല്ലാം ഈ പറഞ്ഞ ആയത്തുകളും ഹദീസുകളിലും നമുക്ക് വിശദീകരിച്ച് തരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ഈ ദീനും നമുക്ക് വിവരിച്ചു തന്ന നമ്മുടെ റബ്ബ് സുബ്ഹാനഹു വ തആല ഇറക്കി തന്ന റബ്ബിൻ്റെ കലാമും അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും എന്ത് തന്നിട്ടുള്ളത്? ബുദ്ധിയും വിവേകവും, കണ്ട് മനസ്സിലാക്കാനുള്ള കണ്ണും കേട്ട് മനസ്സിലാക്കാനുള്ള ചെവിയും അള്ളാഹു നമുക്ക് അനുഗ്രഹിച്ചു തന്നത്. അതുകൊണ്ടാണ് സൂറത്തുൽ ഇസ്രായിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം പറയുന്നുണ്ട്, നമ്മുടെ കണ്ണിനെക്കുറിച്ചും നമ്മുടെ ചെവിയെക്കുറിച്ചും നമുക്ക് ചിന്തിക്കാൻ കഴിവുള്ള ഈ ബുദ്ധിയെക്കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുക തന്നെ ചെയ്യും. ഇന്ന السمع والبصر والفؤاد കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. അള്ളാഹു തന്ന ഈ അനുഗ്രഹങ്ങൾ, ഈ കഴിവുകൾ, ഈ കാര്യങ്ങൾ തിരിച്ചറിയാൻ, ശരിയായ ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ, അള്ളാഹുവിൻ്റെ തൃപ്തി എങ്ങനെയാണ് നേടേണ്ടതെന്ന് പഠിച്ച് മനസ്സിലാക്കാൻ നിങ്ങൾ ഉപയോഗപ്പെടുത്തിയോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചോദിക്കുക തന്നെ ചെയ്യും എന്ന് സൂറത്തുൽ ഇസ്രായിൽ സുബ്ഹാനല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മനുഷ്യനും അഞ്ച് കാര്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞിട്ടല്ലാതെ നാളെ അന്ത്യനാളിൽ ഒരു അടി പോലും എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞൊരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയ കാര്യങ്ങൾ, ഒന്നവൻ്റെ ആയുസ്സിനെ, മറ്റേതൊന്ന് അവൻ്റെ അറിവിനെ, മറ്റേതൊന്ന് ഒന്നവൻ്റെ റിസ്കിനെ, അവൻ്റെ പൈസ, അവൻ്റെ അവൻ്റെ സമ്പത്തിനെ, എന്നിങ്ങനെ അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും. ഈ ഉദ്ദേശ ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടി ഈ അഞ്ച് അനുഗ്രഹങ്ങൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തിയോ ഇല്ലേ എന്ന് നിറവേറ്റ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓരോരുത്തരോടും ചോദിക്കുകയാണ് എന്ന് നമുക്കതിൽ കാണാൻ സാധിക്കും. ഈ ലക്ഷ്യപൂർത്തീകരണത്തിന് വേണ്ടിയും വേണ്ടിയിട്ടാണ് പ്രിയപ്പെട്ടവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ ജലവും വായുവും വരെ സംവിധാനിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
നമ്മുടെ ജീവൻ ഈ ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടി നിലനിർത്താനാണ്, ഭക്ഷണം ലഭിക്കാൻ വേണ്ടി നമ്മൾക്ക് ചില ഉദ്യോഗങ്ങൾ വരെ, ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനും വേണ്ടി ഉദ്യോഗങ്ങൾ വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് പ്രസക്തമായിട്ടുള്ള ആ ചോദ്യം മുന്നിൽ വരുന്നത്. എത്രമാത്രം റബ്ബ് സുബ്ഹാനഹു വ തആല അനുവദിച്ചു തന്ന ഈ അനുഗ്രഹങ്ങളും ഈ സമയവും നമ്മൾ ആ ഒരു ലക്ഷ്യ പൂർത്തീകരണത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തി എന്ന ആ ചോദ്യം വളരെ പ്രസക്തമാണ്. ലക്ഷ്യം മറന്ന് ലക്ഷ്യത്തിലേക്ക് നമ്മളെ നയിക്കേണ്ട ചില മാർഗങ്ങൾ നമ്മുടെ ജീവിത ജീവിതത്തിൻ്റെ ഏക ലക്ഷ്യങ്ങളാക്കി നമ്മൾ മാറ്റിയിട്ടുണ്ടോ എന്ന് നമ്മൾ വളരെ ഗൗരവപരമായിട്ട് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതുണ്ട്. മുൻഗാമികൾ പലരും ഒരു ഹദീസിന് വേണ്ടി രാവും പകലും യാത്ര ചെയ്ത് അവർ അറിവ് നേടിയിരുന്നു. ഇന്ന് അവർ ആ കഷ്ടപ്പാടുകളോടുകൂടി നേടിയ അതേ അറിവ് വളരെ എളുപ്പത്തിൽ നമ്മളെ തേടി ഇങ്ങോട്ട് വരാണ്. വിരൽ തുമ്പിൽ നമ്മൾ വിചാരിക്കുന്ന എല്ലാ അറിവുകളും നമുക്ക് ലഭിക്കാണ്. എല്ലാ വിഷയങ്ങളും സൗജന്യമായി പഠിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ, നമുക്ക് പോയി പഠിക്കാനും നമ്മുടെ കയ്യിലുള്ള ഫോണുകൾ വഴി പഠിക്കാനുമുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സുലഭമാണ്. പക്ഷെ നമ്മൾ എത്ര പേരത് വളരെ ഗൗരവത്തോടു കൂടി പഠിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്നുണ്ട്? നമ്മൾ ഈ ഒരു മർക്കസിനെ തന്നെ ഒരു ഉദാഹരണമായിട്ട് എടുക്കാം. ഖുർആൻ ഓതാൻ പഠിക്കാൻ അവസരം ലഭിക്കാത്ത, മദ്രസകളിലേക്ക് പോകാൻ പറ്റാത്തവർക്ക് ഹർഫ് മുതൽ തജ്വീദോടുകൂടി പഠിക്കാനുള്ള ക്ലാസ്സുകൾ, സൗകര്യങ്ങൾ നിങ്ങൾക്ക് ഈ മർക്കസിലുണ്ട്. നമുക്കെല്ലാവർക്കും അത് ഉപയോഗപ്പെടുത്തിക്കൂടെ? ഹദീസുകൾ, ഖുർആൻ തഫ്സീറുകൾ പഠിപ്പിക്കുന്ന സദസ്സുകൾ ഇവിടെ ഉണ്ട്. ഖുത്ബ ട്രാൻസ്ലേഷനുകളുണ്ട്, കുടുംബങ്ങൾക്ക് ആവശ്യമുള്ള വിഷയങ്ങളുണ്ട്, കിതാബുകൾ പഠിപ്പിക്കുന്ന സദസ്സുകളുണ്ട്, അഖീദ വിഷയങ്ങൾ പഠിപ്പിക്കുന്ന സദസ്സുകളുണ്ട്, ചരിത്രം വിശദീകരിക്കുന്ന സദസ്സുകളുണ്ട്. ഇതെല്ലാം സൗജന്യമായി നമുക്കെല്ലാവർക്കും സുലഭമായി കയ്യെത്തും ദൂരത്ത് ഇവിടെ ഉണ്ടായിരിക്കെ നമുക്കെല്ലാവർക്കും അത് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നുണ്ടോ? പഴയ കാലത്ത് ഒരു മാസക്കാലം യാത്ര ചെയ്തിട്ടാണ് ഒരു ഹദീസ് പഠിച്ചത്. ഇന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് യാത്ര ചെയ്ത് ഇവിടെ എത്തിയാൽ ഒരു ദിവസം ഒരു പക്ഷെ നിങ്ങൾക്ക് ഒരു ആറായത്തും മൂന്ന് ഹദീസും പഠിക്കാൻ അത്രമാത്രം എളുപ്പമാക്കി തന്ന് ഈ അനുഗ്രഹം റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾ ഓരോരുത്തരും ചോദിക്കുകയില്ലേ പ്രിയപ്പെട്ടവരെ? തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ അറിവിനെ സ്നേഹിക്കുന്നവരാണ്. അറിവ് തേടാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അബിദർദ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ആ ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വെച്ച ആ ഒരു വാചകം ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമ സഹലല്ലാഹു ലഹു ബിഹി ത്വരീഖൻ ഇലൽ ജന്ന. അള്ളാഹുവിൻ്റെ ദീൻ പഠിക്കാൻ വേണ്ടി ഒരുവൻ ഒരു മാർഗത്തിലേക്ക് പ്രവേശിച്ചാൽ അവൻക്ക് സ്വർഗത്തിലേക്കുള്ള മാർഗം അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി കൊടുക്കും എന്നാണ് പറഞ്ഞത്. ഒരുപാട് അറിവ് നേടി അങ്ങനെ അവൻ സ്വർഗത്തിലേക്ക് എത്തിയ എന്നല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ വിശദീകരിക്കുന്നത്. നിങ്ങൾ അറിവ് നേടി പുറപ്പെട്ട ആ നിമിഷം മുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്യുന്നത് എന്താ? നിങ്ങൾക്ക് നിങ്ങളുടെ സ്വർഗത്തിലേക്കുള്ള മാർഗം അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തരുമെന്നാണ് ഈ ഒരു ഹദീസിനെ വിശദീകരിക്കുന്നത്. നിങ്ങൾ എത്ര നേടി എന്നതല്ല, നിങ്ങൾ എത്രമാത്രം പരിശ്രമം അതിനുവേണ്ടി മുന്നോട്ട് വെക്കുന്നുണ്ട് എന്നിടത്താണ്. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ പരിശ്രമമുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ബർക്കത്തും ഖൈറും നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യും. നിങ്ങൾ പ്രതീക്ഷിക്കാതെ ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള അവസരം നിങ്ങൾക്ക് കിട്ടും. ഒരുപാട് നല്ല സൗഹൃദങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ ദീനിനെ സ്നേഹിച്ച് ആഖിറത്തിനെ പകൽ വെളിച്ചം പോലെ കണ്ട് ജീവിക്കുന്നവരുമായിട്ടുള്ള സൗഹൃദം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത്തരം പരിശ്രമങ്ങൾ കാരണത്താൽ തൗഫീഖ് നൽകും എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് കാണാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ദീൻ പഠിക്കാൻ വേണ്ടി പരിശ്രമിക്കണം. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കണം, ദീൻ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള സദസ്സിലേക്ക് നിങ്ങൾ പുറപ്പെടുമ്പോൾ അപ്പ വരും ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശത്രുവായ പിശാച്, അല്ലേ? നമ്മളൊരു വിനോദയാത്രക്കോ ഒരു ബീച്ചിലേക്കോ ഒരു ടൂറിനൊക്കെ പോകുമ്പോൾ നിമിഷങ്ങൾ മതിയല്ലോ നമുക്കൊന്ന് തീരുമാനിക്കാനല്ലേ? വളരെ ചുരുങ്ങിയ നിമിഷം മതി. പക്ഷെ ദീൻ പഠിക്കാൻ വേണ്ടി ഒരു അവസരം ലഭിച്ച് നിങ്ങൾ അതിനുവേണ്ടി തീരുമാനിക്കാൻ നിന്നാൽ നൂറുകണക്കിന് കാരണങ്ങളുമായി പിശാച് വരും, നൂറുകണക്കിന് തടസ്സങ്ങളുമായി പിശാച് മനസ്സിൽ വരും. ആ പണിയില്ലേ, ഈ പണിയില്ലേ, അത് നാളെ ആയിക്കൂടെ. എന്താണ് പിശാചിൻ്റെ ലക്ഷ്യം? എങ്ങനെങ്കിലും അള്ളാഹുവിൻ്റെ ദീൻ പഠിക്കുന്ന സദസ്സിനെ തൊട്ട് നിങ്ങളെ തടയണമെന്നതാണ് പിശാചിൻ്റെ ലക്ഷ്യം. കാരണം അവിടേക്ക് വന്നാൽ അള്ളാഹുവിൻ്റെ തൃപ്തി നേടാനാണ് അവൻ പഠിക്കുന്നത്. പിശാചിൻ്റെ കുതന്ത്രങ്ങളെ പൊളിക്കുന്ന വിവരമാണ് അവൻ പഠിക്കുന്നത്. സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന മാർഗങ്ങളാണ് അവൻ പഠിക്കുന്നത്. എൻ്റെ കൂടെ നരകത്തിലേക്ക് എത്തിക്കാനുള്ള മാർഗങ്ങളാണ് തടസ്സപ്പെടുന്നത് എന്ന് പിശാചിനറിയാം. അതുകൊണ്ട് ഒരുപാട് അങ്ങനെ തടയ തടയാൻ വേണ്ടി പിശാച് പരിശ്രമിക്കും. അതൊക്കെ മാറ്റിവെച്ച് കുറച്ച് നമ്മളൊന്ന് അധ്വാനിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, ഇന്നമൽ ഇൽമു ബിത്തഅല്ലും. അറിവ് കുറച്ച് പരിശ്രമിച്ച്, കുറച്ചതിനു വേണ്ടി അധ്വാനിച്ച്, കുറച്ചതിനു വേണ്ടി സമയം ചെലവഴിച്ച് നമ്മളൊന്ന് ഇരുന്നാലേ നമുക്ക് അറിവ് കിട്ടുള്ളൂ. വെറുതെ അങ്ങനെ കണ്ട് കിട്ടില്ല. സൗജന്യമായി വെറുതെ ഒരു ഒരു അധ്വാനവുമില്ലാതെ വളരെ റാഹത്തിലുണ്ട് കിട്ടുന്നൊരു കാര്യമല്ല അറിവ്. അള്ളാഹിൻ്റെ ദീൻ പഠിക്കണമെങ്കിൽ കുറച്ച് നമ്മളതിനു വേണ്ടി ചെലവഴിക്കണം സമയം. അതിന് പകരമാണല്ലോ പ്രിയപ്പെട്ടവരെ സ്വർഗം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്തത്. അതുകൊണ്ട് ഇത്തരം രൂപത്തിൽ നമ്മൾ അറിവ് നേടാൻ വേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദുനിയാവിലെ സുന്നത്തിനെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നത്, മയ്യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ എന്നാണ് വിശദീകരിച്ചത്. ദുനിയാവിൽ ആരെങ്കിലും സ്വർഗത്തിലേക്ക് എത്തിക്കണം, ഖൈറിലേക്ക് എത്തിക്കണമെന്ന് അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ പ്രത്യേകം റബ്ബ് സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ റബ്ബ് എന്താ ചെയ്യാന്നറിയോ? യുഫഖിഹു ഫിദ്ദീൻ, ദീനിൽ ഫിഖ്ഹ് നേടാൻ, ദീനിൽ പരിജ്ഞാനം നേടാൻ, ദീന് കേൾക്കാൻ, പഠിക്കാൻ, ഹദീസുകൾ കേൾക്കാൻ, ആയത്തുകൾ കേൾക്കാൻ അവസരങ്ങൾ അവൻക്ക് കൊടുക്കുമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. അതായത് നിങ്ങൾക്കിങ്ങനത്തെ നല്ല നല്ല കാര്യങ്ങൾ കേൾക്കാനുള്ള അവസരം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കി കൊടുക്കും ആർക്കെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ. നേരെ തിരിച്ചാണെന്ത്? ഇതിൻ്റെ നേരെ വിപരീത അർത്ഥത്തിലുള്ള ആരെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറിലേക്ക് എത്തിക്കണ്ട, അവൻ്റെ ഹൃദയത്തിൽ ഒരുപാട് കറയുണ്ട്, സ്വർഗത്തിലേക്ക് എത്താൻ അർഹനല്ല എന്ന് കാണുകയാണെങ്കിൽ ഇത്തരം നല്ല നല്ല സദസ്സുകളിലേക്ക് വന്ന് ദീൻ കേൾക്കാനും പഠിക്കാനും ഉള്ള മാർഗങ്ങൾ അവൻ്റെ മുന്നിൽ കൊട്ടിയടക്കുമെന്നാണ് പണ്ഡിതന്മാർ ഈ ഒരു ഹദീസിനെ വിശദീകരിച്ചത്. അബുദർദ റഹിമഹുല്ലാഹു തആല വീണ്ടും വിശദീകരിക്കുന്നുണ്ട്, നമ്മൾ നാലിൽ ഒരു വിഭാഗമായിട്ടെങ്കിലും അള്ളാഹുലേക്ക് മടങ്ങുന്നവരായി മാറണം, അഞ്ചാമനായി മാറാൻ പാടില്ല. അദ്ദേഹം പറഞ്ഞത് കുൻ ആലിമൻ, ഒന്നല്ലെങ്കിൽ നിങ്ങൾ അറിവ് പകർന്നു കൊടുക്കുന്ന ഒരു പണ്ഡിതനാകണം, അല്ലെങ്കിൽ ഔ മുത്തഅല്ലിമൻ, തൻ്റെ സമയവും സമ്പത്തും മുഴുവനും ചെലവഴിച്ച് ദീൻ പഠിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന മതവിദ്യാർത്ഥിയെങ്കിലും ആകാൻ നിങ്ങൾ പരിശ്രമിക്കണം. ഔ മുഹിബ്ബൻ, അല്ലെങ്കിൽ ദീനിൻ്റെ അറിവ് വളരെ ഇഷ്ടമുള്ള, അത് കേൾക്കാൻ താല്പര്യപ്പെടുന്ന, അങ്ങനെ ഒരു അവസരം കിട്ടിയാൽ പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളായിട്ടെങ്കിലും നിങ്ങൾ ജീവിക്കണമെന്ന് പറഞ്ഞു. ഔ മുത്തബിഅൻ, അല്ലെങ്കിൽ അറിവ് പറയുന്നവരുമായിട്ട് ഫോളോ ചെയ്യുന്ന, അവരുടെ പിന്നാലെ നടക്കുന്ന, അത്തരം കാര്യങ്ങൾ എന്താണെന്ന് അറിയാൻ കുറച്ചെങ്കിലും ഒരു ആഗ്രഹമുള്ള ഒരാളായിട്ടെങ്കിലും നിങ്ങൾ ജീവിക്കണമെന്നാണ് അബുദർദ റഹിമഹുല്ലാഹു തആല പറഞ്ഞത്. അഞ്ചാമത്തെ വിഭാഗത്തിൽ നിങ്ങൾ പെടാൻ പാടില്ല. അങ്ങനെ പെട്ടാൽ ഫതുഹ്ലക്, നിങ്ങൾ നശിച്ചത് തന്നെ, നിങ്ങൾ കാലാകാലം നശിക്കുക തന്നെ ചെയ്യും എന്ന് അബുദർദ റഹിമഹുല്ലാഹു തആല വിശദീകരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അറിവ് നേടാനും പഠിക്കാനും മനസ്സിലാക്കാനും ഉള്ള നിങ്ങൾക്കുള്ള ഈ അവസരങ്ങളെ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. ദീനിൻ്റെ അറിവിനെ സ്നേഹിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മേവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല അറിവ് പഠിപ്പിക്കുന്ന സദസ്സുകളിൽ നിന്ന് എണീറ്റ് പോകുമ്പോൾ കൂമു മഗ്ഫൂരീൻ, എല്ലാ പാപങ്ങളും പൊറുത്തവരായിട്ട് നിങ്ങൾ എണീ എണീറ്റ് പിരിയുക എന്ന് പറയപ്പെടുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മേവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ പറയപ്പെടുമ്പോൾ മലക്കുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കും, റബ്ബേ, അവിടെ എല്ലാവരും അറിവ് പഠിക്കാൻ വന്നവരല്ല, കുറച്ച് ആൾക്കാരിങ്ങനെ കൂടിയിരിക്കുന്നത് കണ്ടപ്പോൾ ഒരാൾ വെറുതെ അവിടെ ഇരുന്നു, അങ്ങനെയുള്ള ആൾക്കും അത് കിട്ടുമോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിച്ചപ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല അവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുത്തിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അത്രമാത്രം ശ്രേഷ്ഠതയുണ്ട് പ്രിയപ്പെട്ടവരെ അറിവ് പഠിപ്പിക്കുന്ന സദസ്സുകളിലേക്ക്, ദിക്റിൻ്റെ ഇത്ര നന്മയേറിയ ചർച്ചകളുള്ള സദസ്സിൽ വന്ന് പിരിയുന്നവർ. അത്തരത്തിലൊരു കൂട്ടത്തിൽ നമ്മേവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ പൂർണ്ണമായും സ്വീകരിച്ച് സന്തോഷ വാർത്ത ലഭിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ജസാക്കല്ലാഹു ഖൈർ. ഫിറോസ് പാണ്ടിക്കാട് ഇന്നലെ ചോദ്യം ചോദിച്ചിരുന്നല്ലോ, വിജയിച്ചത് ഫിറോസ് പാണ്ടിക്കാട് ഇവിടെ ഉണ്ടോ? ചെറിയൊരു വഴിയൊരുക്കി നിങ്ങൾ കൊടുക്കണം. വരായില്ലേ? അതിലാണ് പോരി, രണ്ടിൻ്റെ ഉണ്ട്, ഒരാൾ ഒരാൾ.